അയർലൻഡിലെ ഗോൾവേയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലാൻഡ്മാർക്കുകളിൽ ഒന്നാണ് Galway Cathedral. Cathedral of Our Lady Assumed in Heaven and Saint Nicholas. മതപരവും വാസ്തുവിദ്യാപരവുമായ പ്രാധാന്യം സമന്വയിപ്പിക്കുന്ന ഒരു ചരിത്രമാണിത്. സാൽമൺ വെയർ പാലത്തിന് സമീപം കൊറീബ് നദിയുടെ പടിഞ്ഞാറൻ തീരത്ത് നൺസ് ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ഗോൾവേ കത്തീഡ്രൽ ഗോൾവേയിലെ ഏറ്റവും വലുതും പ്രബലവുമായ കെട്ടിടങ്ങളിൽ ഒന്നാണ്. കത്തീഡ്രലിന്റെ നിർമ്മാണം 1958-ൽ ആരംഭിച്ച് 1965-ൽ പൂർത്തിയായി. ഏതാണ്ട് പൂർണ്ണമായും പ്രാദേശിക ചുണ്ണാമ്പ് കല്ലുകൊണ്ട് നിർമ്മിച്ച ഈ കത്തീഡ്രൽ അയർലൻഡിലെ അവസാനത്തെ കല്ലുകൊണ്ട് നിർമ്മിച്ച ഏറ്റവും വലിയ നിർമ്മിതിയാണ്. 1965 ഓഗസ്റ്റ് 15-ന് RT news പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് അനുസരിച്ച് 6 ലക്ഷം പൗണ്ടിലധികം ചെലവഴിച്ചാണ് പുതിയ കത്തീഡ്രൽ നിർമ്മിച്ചത്. ഇത് പൂർത്തിയായതോടെ യൂറോപ്പിൽ നിർമ്മിക്കപ്പെട്ട അവസാനത്തെ വലിയ ശിലാ കത്തീഡ്രൽ എന്ന പദവി ഇതിന് ലഭിച്ചു. സ്വർഗാരോഹണം ചെയ്യപ്പെട്ട അവർ ലേഡിക്കും സെന്റ് നിക്കോളാസിനും സംയുക്തമായി ഇത് സമർപ്പിച്ചു. 1810-ൽ ഇംഗ്ലീഷ് ഗവൺമെന്റ് ഒരു പ്രാദേശിക ജയിൽ ഗോൾവേ ടൗണിലെ നൺസ് ഐലൻഡിൽ സ്ഥാപിക്കുകയും അയർലൻഡ് സ്വാതന്ത്ര്യമായതിനു ശേഷം അവർ ഇത് ഡീകമ്മീഷൻ ചെയ്തപ്പോൾ അന്നത്തെ bishop Michael Brown Galway county കൗൺസിലിന് കത്തെഴുതി എടുത്തതുമാണ് ഗോൾവേ കത്തീഡ്രലിന്റെ ചരിത്രം ആരംഭിക്കുന്നത്. ഒരു ജനതയുടെ വിജയത്തിന്റെ ഏറ്റവും മികച്ച പ്രതീകമാണ് ഒരു ജയിലിന് പകരം ഒരു കത്തീഡ്രൽ എന്നതായിരുന്നു ആ കത്തിന്റെ ഉള്ളടക്കം. അവിടുത്തെ കൗൺസിൽ യോഗത്തിൽ ബിഷപ്പിന്റെ കത്ത് ചർച്ചയാവുകയും 1940 ഏപ്രിൽ 20-ന് നടന്ന കൗൺസിൽ യോഗത്തിൽ ജയിലിൽ വധിക്കപ്പെട്ട പുരുഷന്മാരുടെ മൃതദേഹങ്ങൾക്ക് മുകളിൽ സ്ഥാപിക്കാൻ കത്തീഡ്രലിനേക്കാൾ വലിയൊരു സ്മാരകമില്ലെന്ന് കൗൺസിലർ മൈക്കിൾ കീൻ പറഞ്ഞു. ഗോൾവേ ഒബ്സർവർ റിപ്പോർട്ട് അനുസരിച്ച് അന്നത്തെ കൗൺസിലിൻ്റെ സെക്രട്ടറി ആയിരുന്ന CI UA Flynn തന്റെ സഹ കൗൺസിലർമാരോട് പറഞ്ഞു, കത്തീഡ്രലിന്റെ ചെലവ് പ്രധാനമായും കൗണ്ടിയിലെ ജനങ്ങൾ തന്നെ വഹിക്കേണ്ടി വരുമെന്ന് അംഗങ്ങൾ കണക്കിലെടുക്കണം. അതിനാൽ സൗജന്യമായി സ്ഥലം നൽകിയാൽ അത് കത്തീഡ്രലിന്റെ ആത്യന്തിക ചെലവ് കുറയ്ക്കുന്നതിന് സഹായിക്കും. അങ്ങനെ ബിഷപ്പ് ബ്രൗണിന് 10 പൗണ്ടിന് സ്ഥലം ലഭിച്ചു.
1941-ൽ Galway County Council chairman Eamon Corbett ജയിലിന്റെ താക്കോൽ ബിഷപ്പ് ബ്രൗണിന് കൈമാറി. ഇത് പൊളിച്ചു മാറ്റി 1949-ൽ ഡബ്ലിനിലെ ജോൺ ജെ റൂബിൻസനെ കത്തീഡ്രലിന്റെ വാസ്തുശില്പിയായി നിയമിച്ചു. ഗോൾവേ രൂപതയിലെ ജനങ്ങൾ ആഴ്ചതോറുമുള്ള ശേഖരണത്തിന് സംഭാവന നൽകി. സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും സംഭാവനകൾ ലഭിച്ചു. ഡബ്ലിനിലും രാജ്യത്തുടനീളവും നിരവധി പള്ളികൾ മുമ്പ് രൂപകൽപ്പന ചെയ്തിട്ടുള്ള ജോൺ ജെ റൂബിൻസൺ ആയിരുന്നു കത്തീഡ്രലിന്റെ ശില്പി. കത്തീഡ്രലിന്റെ വാസ്തുവിദ്യ നിരവധി സ്വാധീനങ്ങളെ ഉൾക്കൊള്ളുന്നു. താഴികക്കുടവും തൂണുകളും നവോത്ഥാന ശൈലിയെ പ്രതിഫലിപ്പിക്കുന്നു. റോസ് വിൻഡോകളും മൊസൈക്കുകളും ഉൾപ്പെടെയുള്ള മറ്റ് സവിശേഷതകൾ ക്രിസ്ത്യൻ കലയുടെ വിശാലമായ പാരമ്പര്യത്തെ പ്രതിധ്വനിപ്പിക്കുന്നു. 44.2 മീറ്റർ, അതായത് 145 അടി ഉയരമുള്ള കത്തീഡ്രൽ താഴികക്കുടം നഗരത്തിന്റെ ആകാശശേഖരയിലെ ഒരു പ്രധാന ലാൻഡ്മാർക്കാണ്. കത്തീഡ്രലിനുള്ളിലെ ആർട്ട് വർക്കുകൾ നമ്മളെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. യേശുവിന്റെ പീഡാസഹനങ്ങളുടെ സ്റ്റാച്യു, പുരാതന ഗ്രീക്ക് റോമൻ നിർമ്മിതികളുടെ സമന്വയം, ദേവാലയത്തിലെ കൊയർ എന്നിവ പ്രത്യേകം എടുത്തു പറയേണ്ട ഒന്നാണ്. മാതാവിന്റെ സ്വർഗാരോഹണത്തിന്റെ വാൾ പെയിൻറ്റിംഗ്, കൊത്തുപണികൾ, മാതാവ് ഉണ്ണി യേശുവായി കിടക്കുന്ന വാൾ പെയിൻറ്റിംഗ് തുടങ്ങി അനവധി കലാരൂപങ്ങളുടെ കലവറയാണ് ഈ കത്തീഡ്രൽ. കത്തീഡ്രൽ പൈപ്പ് ഓർഗൻ 1966-ൽ ലിവർപൂൾ സ്ഥാപനമായ റഷ്വർത്ത് ആൻഡ് ഡ്രീപ്പർ നിർമ്മിച്ചതാണ്. 2006-നും 2007-നും ഇടയിൽ ഐറിഷ് ഓർഗൻ നിർമ്മാതാവായ ട്രെവർ ക്രോ ഇത് നവീകരിക്കുകയും വളരെയധികം വികസിപ്പിക്കുകയും ചെയ്തു. കെട്ടിടം സമർപ്പിച്ചതു മുതൽ കത്തീഡ്രലിൽ ഒരു മുതിർന്ന ഗായക സംഘം പ്രവർത്തിക്കുന്നു. എല്ലാ പ്രധാന ചടങ്ങുകളിലും സേവനങ്ങളിലും സംഗീതം നൽകുക എന്നതാണ് ഇതിന്റെ ചുമതല. 1958-ൽ നിർമ്മാണം ആരംഭിക്കുകയും 1965-ൽ കത്തീഡ്രൽ സമർപ്പിക്കപ്പെട്ടതോടെ അത് അവസാനിക്കുകയും ചെയ്തു. ഈ പുണ്യഭൂമി വിശ്വാസത്തിന്റെ തെളിവ് മാത്രമല്ല, ശ്രദ്ധേയമായ ഒരു വാസ്തുവിദ്യ നേട്ടം കൂടിയാണ്. ഇനി അടുത്ത പ്രാവശ്യം ഗോൾവേ കത്തീഡ്രലിൽ പോകുമ്പോൾ ഈ ചരിത്രങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാകട്ടെ. Thank you.